മലയാളികൾ ഏറെ കാത്തിരുന്ന സ്റ്റീഫൻ നെടുമ്പള്ളിയുമായി empuraan നാളെ തിയേറ്ററുകളിൽ എത്തുകയാണ്. സസ്പെൻസുകൾ ഒളിപ്പിച്ച ചിത്രം ആദ്യ ഷോയിൽ തന്നെ കാണാൻ തിരക്ക് കൂട്ടുകയാണ് മലയാളികൾ. ഇപ്പോഴിതാ മോഹൻലാലിന്റെ ചിത്രം ആദ്യ ദിവസം തന്നെ കാണാൻ ഒരു കോളേജിന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബാംഗ്ലൂരുവിലെ ഗുഡ് ഷെപ്പേർഡ് കോളേജിലെ 500ഓളം വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഫസ്റ്റ് ഷോ കാണാൻ നാളെ തിയേറ്ററിലേക്ക് എത്തുന്നത്. empuraan കാണുന്നതിന് വേണ്ടി മാത്രമായിട്ടാണ് കോളേജിന് അവധി പ്രഖ്യാപിച്ചതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ആദ്യമായിട്ടാണ് സിനിമ കാണാൻ വേണ്ടി കോളേജിന് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും മോഹൻലാൽ ഫാനാണ്. ആദ്യമായിട്ടാണ് ഒരു മോഹൻലാൽ ചിത്രത്തിന് റിലീസ് ദിവസം പോകുന്നതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. മലയാളികളെ കൂടാതെ കന്നഡ വിദ്യാർത്ഥികളും empuraan കാണാൻ തിയേറ്ററുകളിലേക്ക് പോകുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജാണിത്. ആദ്യമായിട്ടാണ് ഒരു മലയാള ചിത്രം കാണാൻ പോകുന്നതെന്ന് ഡൽഹിയിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി പറയുന്നു. മോഹൻലാൽ എന്ന നടനെക്കുറിച്ച് സുഹൃത്തുക്കൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അദ്ദേഹം മികച്ച നടനാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സിനിമ റിലീസ് ദിവസം കാണുന്നതിൽ വളരെ എക്സൈറ്റഡ് ആണെന്നും വിദ്യാർത്ഥി പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.